ഇന്നത്തെ patharamattu പ്രൊമോയിൽ ആദർശ് ജീവിതത്തിലെ ഏറ്റവും വലിയ ചതിയോട് സത്യം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. അതേ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോയിൽ ആദ്യം തന്നെ നമ്മുടെ ആദർശ് ആ ഒരു പി ആർ ഒ ആയി വന്ന് ചതിച്ച പെൺകുട്ടിയുടെ കാര്യം തിരിച്ചറിയുന്നുണ്ട്. അതൊരു ചതിയായിരുന്നു, താൻ ചതിയിൽ പെട്ടിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യം നമ്മുടെ ആദർശ് ചി- തിരിച്ചറിയുന്നുണ്ട്. പിന്നാലെ നമ്മുടെ അഭി ആണെങ്കിൽ അഭിയുടെ വക ചതി വേറെ ഒരുക്കുന്നുണ്ട്. ഓപ്പോസിറ്റുള്ള ജ്വല്ലറിക്കാരെ വിളിച്ചിട്ട് അനന്തപുരി തറവാടിലെ കുറെ രഹസ്യങ്ങളൊക്കെ ചോർത്തിത്തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദർ അഭിയും ആദർശിനെതിരെ ഡീൽ വെക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ അച്ഛനും മകളും അവരും ഒരു സന്തോഷത്തിലാണ്. ആദർശ് മീറ്റിംഗിൽ എത്തിയില്ലല്ലോ, അപ്പൊ അതിന്റെ ആ ഒരു വിജയത്തിന്റെ സന്തോഷത്തിലാണ് നമ്മുടെ അച്ഛനും മകളും. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അപ്പുറത്താണെങ്കിൽ അനന്തപുര തറവാടിലാണെങ്കിലും നമ്മുടെ നയനയും അമ്മയും എല്ലാവരും ഇപ്പോഴും ടെൻഷനിൽ തന്നെയാണ്. ആദർശിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ആദർശ് മീറ്റിംഗിൽ പങ്കെടുത്തോ ഇല്ലയോ ഒരു വിവരവും അവർക്ക് സ- അറിയാൻ സാധിച്ചിട്ടില്ല അല്ലേ? അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ആദർശ് ഇതിന് പിന്നാലെ പോയി ഇതിലും വലിയ ചതിക്കുഴിയിലേക്ക് വീഴുമോ എന്നാണ് നമുക്കിനി അറിയേണ്ടതല്ലേ? കാത്തിരിക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.